നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരമായ പൗലോ ദിബാലയുടെ Argentina ദേശീയ ടീമിനോടൊപ്പമുള്ള കരിയർ അത് ഒരൽപ്പം സങ്കീർണമായ ഒന്നാണ്. ചില സമയങ്ങളിൽ അദ്ദേഹത്തിന് സ്ക്വാഡിൽ തന്നെ ഇടം ലഭിക്കാറില്ല. കഴിഞ്ഞ Copa America യുടെ ഭാഗമാവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സ്ക്വാഡിൽ ഇടം ലഭിച്ചാൽ തന്നെ പലപ്പോഴും അവസരങ്ങൾ കുറവായിരിക്കും. പകരക്കാരൻ്റെ റോളിലാണ് പല മത്സരങ്ങളിലും അദ്ദേഹം Argentina യ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. എന്നാൽ പരാതികൾ ഒന്നുമില്ലാതെ അദ്ദേഹം Argentina ദേശീയ ടീമിനോടൊപ്പം തുടരാറുണ്ട്. ഒട്ടേറെ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടായിട്ടും അതിനോടൊന്നും എതിർപ്പ് പ്രകടിപ്പിക്കാതെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹം Argentina ദേശീയ ടീമിനോടൊപ്പം മുന്നോട്ട് പോകാറുള്ളത്. സാഹചര്യം മനസ്സിലാക്കി പെരുമാറുന്ന കാര്യത്തിൽ തനിക്ക് പൗലോ ദിബാലയോട് നന്ദിയുണ്ട് എന്നാണ് ഇതേക്കുറിച്ച് Argentina യുടെ പരിശീലകനായ Scaloni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Dybala പോലെയുള്ള താരങ്ങളെ കണ്ടെത്തുക ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സ്കലോണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു മികച്ച താരമാണ് Dybala. Copa America യിൽ അദ്ദേഹം ഞങ്ങളോടൊപ്പം ഇല്ലായിരുന്നു. ടീമിൻ്റെ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നത് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുത്ത ഒരു കാര്യമായിരുന്നു അത്. കളിക്കാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പല സമയങ്ങളിലും ഞാൻ അദ്ദേഹത്തെ പുറത്ത് ഇരുത്തിയിട്ടുമുണ്ട്. കാരണം എനിക്ക് മറ്റു തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഈ സാഹചര്യങ്ങളെയൊക്കെ പൂർണ്ണമായും മനസ്സിലാക്കാൻ ദിബാലക്ക് സാധിക്കാറുണ്ട്. വളരെ നല്ല നിലയിൽ തന്നെയാണ് അദ്ദേഹം ഇതിനെയെല്ലാം കൈകാര്യം ചെയ്യാറുള്ളതും പെരുമാറാറുള്ളതും. അക്കാര്യത്തിൽ എനിക്ക് അദ്ദേഹത്തോട് വലിയ രൂപത്തിലുള്ള നന്ദിയുണ്ട്. അദ്ദേഹം ഇവിടെ ഉണ്ടാകുന്ന സമയത്തെല്ലാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു താരമാണ്. ഇതാണ് Scaloni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ കൂടി Argentina കളിക്കുന്നുണ്ട്. എതിരാളികൾ വെനസ്വേലയും ബൊളീവിയയുമാണ്. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിലും Dybala ഇടം കണ്ടെത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ പരിക്ക് കാരണം Lionel Messi ഇല്ലായിരുന്നു. അദ്ദേഹവും കൂടി ഈ ഒരു സ്ക്വാഡിലേക്ക് തിരികെ എത്തിയേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.